ജോമി ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ.
നമ്മുടെ വീട്ടിലൊക്കെ മിക്കവാറും ജോമിയുടെ വീട്ടിലൊക്കെ ഗ്യാസ് കുറ്റി എവിടെ വച്ചേക്കുന്നത്? അകത്താണോ വച്ചേക്കുന്നത്, വെളിയിൽ നിന്ന് കണക്ഷൻ കൊടുത്തേക്കാണോ?
ഒരു കുറ്റിയുണ്ട് അകത്ത്, ഒരു കുറ്റിയുണ്ട് പുറത്ത്.
അപ്പോൾ അകത്തും പുറത്തും രണ്ട് ടൈം ബോംബ്, വലിയ ബോംബുകൾ രണ്ടെണ്ണം സൂക്ഷിച്ചിട്ടുണ്ട് നമ്മൾ വീട്ടിൽ.
ആ, വീട്ടിൽ രണ്ട്.
മിക്ക വീടുകളിലും ഇപ്പോൾ രണ്ട് കുറ്റിയുണ്ട്.
അതെ.
അപ്പോൾ ഗ്യാസ് കുറ്റിയൊക്കെ പെട്ടെന്ന് കണക്ഷൻ കൊടുത്ത് പെട്ടെന്ന് ആപ്ലിക്കേഷൻ കൊടുത്താൽ കിട്ടുന്ന എല്ലാം രണ്ട് ബോംബ് കുറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി.
ഗ്യാസ് കുറ്റിയിൽ എന്തെങ്കിലും സംഭവിക്കും, നമ്മളിപ്പോൾ അറിയാതെ എന്തെങ്കിലും സംഭവിക്കാമല്ലോ, ഗ്യാസിന് റിസ്ക് ഉണ്ട്, ഏറ്റവും വലിയ റിസ്ക് ഉള്ളതാണ്.
ആ. അതെ
വീടിന് സംഭവിച്ചാൽ നമ്മുടെ വീട്, നമ്മുടെ സ്വപ്ന ഭവനം പിന്നെ ഇല്ലാതായില്ലേ?
അതെ അതെ അതെ. എന്തോരം കത്തുന്നു അല്ലേ അങ്ങനത്തെ.
അങ്ങനെ എത്രയോ ഉണ്ടാകും.
അപ്പോൾ ഞാൻ ഒന്നുകൂടെ ക്ലാരിറ്റി വരുത്തുവാണ് സാറേ. 50 ലക്ഷം രൂപയ്ക്ക് ആ 50 ലക്ഷം രൂപയെ നമുക്ക് കിട്ടുമെന്നാണോ പറയണേ?
50 ലക്ഷം രൂപയല്ല, അത് നമ്മൾ എത്രയാണ് 50 ലക്ഷം രൂപ വരെയുള്ള റിസ്ക് നമ്മൾ എടുക്കും. പിന്നെ അതുകൂടാതെ ഈ നമ്മുടെ ഹോമിന്, നമ്മുടെ വീടിന് എന്തെങ്കിലും ഡാമേജ് പറ്റി നമുക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ വെളിയിൽ താമസിക്കേണ്ടി വരും കുറച്ച് നാൾ വാടകയ്ക്കാണ്.
ആ. ഉം. ഇല്ല. അതെ അതെ.
ആ വാടകയൊക്കെ കമ്പനികൾ കൊടുക്കും, കമ്പനികൾ കൊടുക്കും വാടക.
കമ്പനികൾ കൊടുക്കും. ഞാൻ അങ്ങനെയാണെങ്കിൽ വീടിനുള്ളിൽ കത്തുന്ന സമയത്ത് ഫ്രിഡ്ജുണ്ട്, TV ഉണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, മിക്സിയുണ്ട്, എൻ്റെ കട്ടിലുകളുണ്ട്, എൻ്റെ എന്തെല്ലാം ലാപ്ടോപ്പുകളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിനൊക്കെയോ?
എല്ലാത്തിനും ഇൻഷുറൻസ് കവേർഡാണ്, ഇൻക്ലൂഡിങ് നമ്മൾ ധരിച്ചിരിക്കുന്ന സ്വർണത്തിനും വീട്ടിൽ വച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾക്കും.
എല്ലാം. ആ.
നമ്മൾ വീട്ടിൽ ചില വീടുകളിലൊക്കെ വലിയ വീടുകളിലൊക്കെ വലിയ പെയിൻറ്റിങ്സ് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും, വില കൂടിയ പെയിൻറ്റിങ്, ഇതിനൊക്കെ നമുക്ക് കവർ ചെയ്ത് കിട്ടും.
അതെ അതെ അതെ.
എന്താണ് കണ്ടൻസിന് ഉൾപ്പെടെ ഫർണിച്ചർ, ഫിക്സ്ചേഴ്സ്, കണ്ടൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, home appliances, washing machine, fridge, TV, electronic items, ഇതിനെല്ലാത്തിനും നമ്മൾ കണ്ടൻസായിട്ട് നമുക്ക് സ്വയം നമുക്ക് ഡിസൈൻ ചെയ്ത് നമുക്കെടുക്കാം.
ആ. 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 okay.
അതിനൊക്കെ വളരെ തുച്ഛമായ പ്രീമിയം മതി.
ഓക്കെ.
നമ്മളല്ലാതെ ഇപ്പോൾ ജോമി ഉപയോഗിക്കുന്ന ഐഫോണാണ്, അത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവില്ല.
ആ. ആ, അതെ അതെ.
ചിലപ്പോൾ കമ്പനി തന്നപ്പോൾ തന്നെ അവർ റിസ്ക് എടുത്തിട്ടുണ്ട്, ഒരു വർഷത്തേക്ക് എടുത്തിട്ടുണ്ടായിരിക്കും.
അതെ അതെ, ഒരു വർഷത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതെ.
അപ്പോൾ അതുപോലെ തന്നെ വളരെ വളരെ നോമിനലായി വരുന്നുള്ളൂ. ഇൻഷുറൻസിനെ ഒരു ജീവിതത്തിൻ്റെ, നിത്യജീവിതത്തിൻ്റെ ഒരു ചെലവ് തന്നെയായിട്ട് നമ്മൾ കണക്കാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
ഓക്കെ.
അതുകൊണ്ടാണ് ഇന്ന് ഇൻഷുറൻസ് ഏറ്റവും വളരെ നല്ല രീതിയിൽ നിയന്ത്രണമുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ.
ആ ആ.
ഇൻഷുറൻസ് മാത്രം നോക്കുവാനായിട്ട് ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞ റെഗുലേറ്റർ തന്നെ ഇന്ത്യയിലുണ്ട്, നിയന്ത്രണ ഏജൻസി തന്നെ ഇന്ത്യയിലുണ്ട്.
ഓക്കെ.
അവരുടെ നിയന്ത്രണത്തിലാണ് ഇന്ന് ഇന്ത്യയിൽ കാണുന്ന എല്ലാ ലൈഫ് ഇൻഷുറൻസ് കമ്പനികളും ജനറൽ ഇൻഷുറൻസ് കമ്പനികളും ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളും സ്റ്റാൻഡ് അലോൺ ആയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളും എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ് ഉള്ളത്.
ആ. ഓക്കെ.
ഗവൺമെൻറ്റിൻ്റെ വളരെയധികം കൺട്രോളിലാണ് നമ്മുടെ ഇന്ത്യയിൽ ഇൻഷുറൻസ് ഇൻഡസ്ട്രി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ.
നമ്മളിപ്പോൾ കണ്ടു കാണും, ഇനിയുള്ള കാലഘട്ടങ്ങളിലെ കുറിച്ച് കുറച്ച് ആളുകൾ നമ്മൾ കാണാൻ പോകുന്നതാണ് ഇൻഷുറൻസ് ഫോർ ഓൾ 2047, 2047.
2047-ന് ഒരു
എന്താ 2047-ന് എന്താ ജോബി പ്രത്യേകത?
അല്ല, എനിക്കങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ല.
1947-ന് എന്താ പ്രത്യേകത?
ആ, 1947 നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ സമയം. ആ
അപ്പോൾ 2047-ന് 1947 കുറച്ചാൽ 2047 ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 100 വർഷം ആഘോഷിക്കുന്നു.
ആ 100. ആ, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെയും റെഗുലേറ്ററുടെയും ഒരു വിഷൻ എന്താണെന്ന് വെച്ചാൽ 2047-ൽ ഓഗസ്റ്റ് 15-ാം തീയതി അന്നത്തെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പതാക ഉയർത്തുമ്പോൾ ഇന്ത്യയിലെ ഇൻഷുറൻസ് ഫോർ ഓൾ എന്നുള്ള പ്രഖ്യാപനം നടത്താനുള്ള ഒരു മൂവ്മെൻറ്റിലേക്കാണ് നമ്മുടെ ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ ആ ആ ഓക്കെ. അതായത് ഇനി 20 22 കൊല്ലമുണ്ട്.
22 വർഷങ്ങളുണ്ട്.
ഈ 22 വർഷം ഒരു ലോങ് ഇതാണ് വെച്ചിരിക്കുന്നത് അല്ലെ, വിഷനാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ആ 22 വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ലൈഫ് ഇൻഷുറൻസും ഇന്ത്യയിൽ ഓടുന്ന എല്ലാ വാഹനങ്ങളുടെ മോട്ടോർ ഇൻഷുറൻസും ഇന്ത്യയിലുള്ള എല്ലാ ഭവനങ്ങളുടെ ഹോം ഇൻഷുറൻസും ചെയ്തിരിക്കണം എന്നുള്ള ആ വലിയൊരു വിഷനിലേക്കാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ആളുകൾക്കും വേണ്ടേ? Okay. Life insurance, health insurance, home insurance, motor insurance അല്ലേ, എല്ലാം ഉണ്ടായിരിക്കും.
Home insurance, motor insurance, അതെ, എല്ലാം ഉണ്ടായിരിക്കും.
ഓ, അതൊരു വലിയ ലോങ് വിഷനാണ് അല്ലേ?
ലോങ് വിഷനാണ്, ഗവൺമെൻറ് ഒരു വിഷനാണത്.
ആ ഹാ,
അത് റെഗുലേറ്റർ നടപ്പിലാക്കും തീർച്ചയായിട്ടും.
നടപ്പിലാക്കി പറ്റുള്ളൂ, അതാണ് ആയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
എല്ലാ കമ്പനികളും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കമ്പനികളോടും അതിന് വേണ്ടിയിട്ട് തയ്യാറാകാനും എല്ലാ കമ്പനികളും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ അതനുസരിച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
വളരെയധികം ഇൻവെസ്റ്റ്മെൻറ്റ് അതിനകത്ത് ഇൻഷുറൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
പല കമ്പനികളും വന്ന് ഇനി പുതിയ പുതിയ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരാനുണ്ട്.
ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ എത്ര ഇൻഷുറൻസ് കമ്പനികളുണ്ട് നിലവിൽ?
Life insurance company, health insurance, general insurance company, പിന്നെ standard on health insurance company, എല്ലാം കൂടെ 26, 23, 49, 50, 55, 60 കമ്പനികളോളം ഉണ്ടല്ലോ.
ആ ആ, അത്രയുണ്ട്.
അത്രയുണ്ട്
ഓക്കെ, അതായത് എല്ലാം കൂടി അല്ലേ?
എല്ലാം കൂടെ.
ആ
അതിനകത്ത് ജനറൽ ഇൻഷുറൻസ് ഡിവിഷൻ എന്ന് പറയുന്നത് വലിയൊരു കടൽ പോലെ കിടക്കുന്ന ഒരു ഡിവിഷനാണ് general insurance section.
ആ, General insurance.
You name it, we insure എന്നുള്ള രീതിയിലാണ്.
ആ,
എന്ത് നിങ്ങൾ കളഞ്ഞാലും ഇൻഷുർ ചെയ്യും.
അത് ശരി.
അത് home insurance, marine insurance, motor insurance, health insurance, personal liability insurance, legal liability insurance, workman's compensation, ഇങ്ങനെ കടൽ പോലെ കിടക്കുക.
ആ, ഓക്കെ. ഇപ്പം നമ്മൾ ടാറ്റ AIGനെ കുറിച്ച് പറയുവാണെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ?
2001 ഇന്ത്യയിൽ തുടങ്ങിയ കമ്പനിയാണ്.
ആ ഓക്കെ.
അതുവരെ ഗ്രൂപ്പിന്, ടാറ്റ ഗ്രൂപ്പിന് ഇൻഷുറൻസ് കമ്പനി ഉണ്ടായിരുന്നു. ആദ്യത്തെ ഇൻഷുറൻസ് കമ്പനികളൊന്നാണ് നിങ്ങൾ ഇന്ന് കാണുന്ന ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയെക്കുറിച്ച് ജോമി കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. ആ.
New India Insurance Company was Tata's own company ആയിരുന്നു.
ഓ.
നാഷണലൈസേഷൻ്റെ സമയത്ത്, ഇൻഷുറൻസിനെ ദേശസാൽക്കരിച്ച സമയത്ത് അത് ഗവൺമെൻറ് എടുക്കുകയും അത് ടാറ്റ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുകയും അതാണ് ഇന്ത്യയിലെ ഇന്ന് കാണുന്ന one of the biggest and largest insurance company in India.
ആ. ആ. Okay.
അത് കഴിഞ്ഞ് ഇൻഷുറൻസ് മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ ഇൻഷുറൻസിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങൾ വരികയും അങ്ങനെ ടാറ്റ ഗ്രൂപ്പ് റീ എൻ്റർ ചെയ്യുകയാണ് ചെയ്തത്.
ഓ.
ഇൻഷുറൻസിലേക്ക് റീ എൻ്റർ ചെയ്യുകയാണ് ചെയ്തത് ടാറ്റ ഗ്രൂപ്പ്.
ശരി. ആ.
അപ്പോൾ റീ എൻ്റർ ചെയ്തപ്പോൾ അന്ന് AIG എന്ന് പറയുന്ന അമേരിക്കൻ ഇന്റർനാഷണൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനികളിലെ ഭീമന്മാരായ ഭീമൻ ഇൻഷുറൻസ് കമ്പനിയായ AIG ഇന്ത്യയിലേക്ക് വരികയും ടാറ്റ ഗ്രൂപ്പുമായിട്ടുള്ള സഹകരണത്തിൽ കൂടെ വന്നതാണ് എനിക്ക് ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയായിട്ട് one of the biggest insurance company ഉണ്ട്. ഇൻഷുറൻസ് മാമത്ത് എന്ന് തന്നെ നമുക്ക് പറയാം, ഭീമൻ ഇൻഷുറൻസ് ഭീമനാണ്.
ഓ. ആ.
ആ കമ്പനി ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയായിട്ടുള്ള ബിസിനസ് ഗ്രൂപ്പുമായിട്ടുള്ള ടാറ്റയായിട്ടാണ് അവർ കൈകൊടുത്തത്.
കൈ കൊടുത്തത്.
അങ്ങനെയാണ് ഈ രണ്ട് കമ്പനികളും കൂടെ 74% ടാറ്റ ഗ്രൂപ്പിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിലും 26% ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റിലുമായിട്ട് ഒരു ജോയിൻറ്റ് വെഞ്ചർ ആണ് ഈ Tata AIG general insurance company എന്ന് പറയുന്നത്.
പോകുന്നത്. ഓക്കെ. ഇപ്പം
അങ്ങനെയാണ് വന്നത്. അവർക്ക് പ്രോഡക്ട്സ് റേഞ്ച്, കാരണം അന്ന് 2001 രണ്ടാമത് ഇൻഷുറൻസ് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇൻഷുറൻസിൽ 56 മുതൽ കുറേ വളരെയധികം ചേഞ്ചസും എല്ലാം വന്നിട്ടുണ്ട്. കുറേ നാൾ ഇത്രയും ഈ ബിസിനസ്സിൽ നിന്ന് വിട്ടുമാറി ഉണ്ട്.
ആ.
ലോകത്തുള്ള ഏറ്റവും ചേഞ്ചസ് നടക്കുന്നത് എപ്പോഴും നമുക്കറിയാം, ഇൻഷുറൻസ് കമ്പനികളുടെ ചേഞ്ചസ് നടക്കുന്നത് അമേരിക്കയിലായിരിക്കാം, ആണ്, അത് സത്യമായ ഒരു കാര്യമാണ്.
അതെ. ആ.
അപ്പോൾ ഏറ്റവും നല്ല ടെക്നോളജി, ഏറ്റവും നല്ല ഇത് എല്ലാം ഈ AIG ഗ്രൂപ്പിൻ്റെ, അമേരിക്കൻ ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ കയ്യിലുണ്ട്. അവർ ജോയിൻറ്റ് വെഞ്ചറായിട്ട് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ആൻഡ് ട്രസ്റ്റ് വർത്തി കമ്പനിയായ ടാറ്റ ഗ്രൂപ്പുമായിട്ട് ചേർന്ന് ടാറ്റ AIG ഇന്ത്യയിൽ ഫോം ചെയ്തതും അങ്ങനെയാണ് റീസ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അത് ലൈഫ് ഇൻഷുറൻസിലായിക്കോട്ടെ, ജനറൽ ഇൻഷുറൻസിലായിക്കോട്ടെ.
ഇപ്പം ലൈഫ് ഇൻഷുറൻസിൽ പേര് മാറിയില്ലേ?
അത് 2009 പേര് മാറിയതാണ്.
പേര് മാറി.
ടാറ്റ AIA എന്ന് പറയും. ഇന്ത്യയിലെ ഏഷ്യ പസഫിക്കിലെ ഓപ്പറേഷൻസ് AIAയിലായി.
ഓക്കെ.
ബേസിക്കലി AIAയും AIG ഒന്ന് തന്നെയായിരുന്നു.
ഓക്കെ.
2009 ഒരു റീസ്ട്രക്ചർ വന്നു കഴിഞ്ഞപ്പോൾ ആ 2009 ലോകമാന്ദ്യത്തിൻ്റെ ആ കാലഘട്ടം കഴിഞ്ഞ ശേഷം ഇന്ത്യയിലെ ഏഷ്യ ഓപ്പറേഷൻസ് അവർ സെപ്പറേറ്റ് ആയിട്ട് മാറ്റുകയും ബാക്കിയുള്ളത് അവർ കീപ്പ് ചെയ്യുകയും ചെയ്തു.
ഓ.
അങ്ങനെയാണ് ലൈഫ് ഇൻഷുറൻസിൽ പേരൊന്ന് മാറി. പേര് മാറിയെന്ന് വിചാരിച്ച് വേറെ ഒരു വ്യത്യാസവും വന്നിട്ടില്ല.
വ്യത്യാസമൊന്നുമില്ല, ടാറ്റ ഗ്രൂപ്പിൻ്റെ തന്നെയാണ്.
വ്യത്യാസങ്ങളൊന്നുമില്ല. ടാറ്റ ഗ്രൂപ്പിൻ്റെ തന്നെയാണ്. പണ്ടും നേരത്തെയും AIA തന്നെ ആയിരുന്നു. അത് AI എന്നുള്ള പേര് അവരിവിടെ ഉപയോഗിച്ചില്ലായിരുന്നേ ഉള്ളൂ. ടാറ്റ AIG എന്ന് ഒരുമിച്ചായിരുന്നു. അത് റീസ്ട്രക്ചർ ചെയ്ത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.